നമസ്കാരം. പാവകളെ വെറും കളിപ്പാട്ടമായി മാത്രം കാണാത്ത ഒരു നാടുണ്ട്. മനുഷ്യനെ പോലെ തന്നെ പാവകളെയും പരിഗണിക്കുന്ന ഒരു നാട്. അതാണ് ജപ്പാനിലെ nagoro എന്ന താഴ്വര. മനുഷ്യരെക്കാൾ അധികം പാവകളുള്ള ഇടമാണ് ഇവിടം. വെറും മുപ്പത്തിയഞ്ച് മനുഷ്യരും മനുഷ്യരെ പോലെ അതേ വലുപ്പമുള്ള മുന്നൂറ്റി അൻപതിലേറെ ഭീമൻ പാവകളുമാണ് ഇവിടെയുള്ളത്. ഇവിടെ ജീവിച്ചിരുന്ന ചെറുപ്പക്കാർ തൊഴിലും മെച്ചപ്പെട്ട ജീവിതവും തേടി മറ്റു നഗരങ്ങളിലേക്ക് ചേക്കേറിയപ്പോൾ ഇവിടെ വളരെ കുറച്ച് മനുഷ്യർ മാത്രമാണ് പോകാതെ നിന്നത്. ഇവിടുത്തെ ആളുകളുടെ ഏകാന്തതയും ഒറ്റപ്പെടലും ഒഴിവാകുവാനാണ് ഓരോ പാവകളും പിറവികൊള്ളുന്നത്. ഇവിടെ പാവകളെന്നാൽ ഓർമ്മകളെന്നാണ് അർത്ഥം. മരിക്കുകയോ നാട് വിട്ടു പോവുകയോ ചെയ്ത മനുഷ്യർ ഇവിടെ പാവകളായി പുനർജനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നാട്ടിലെ ആളുകളുടെ ഓർമ്മകൾക്ക് മരണമില്ല, എന്നും നിലനിൽക്കും. ഓർമ്മകളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകേണ്ട മനുഷ്യർ വീടുകളിലും കടകളിലും തെരുവോരങ്ങളിലുമെല്ലാം ആൾപ്പൊക്കം വലുപ്പമുള്ള പാവകളായി കാണപ്പെടും. ആദ്യമായി ഇവിടെ എത്തുന്നവർക്ക് അത്ഭുതം തോന്നിയേക്കാം, സംശയവും ഉണ്ടായേക്കാം. ഏതെങ്കിലും ആഘോഷത്തിന്റെ ഭാഗമാണോ പാവകളെന്നാകും ആദ്യം കരുതുക. പക്ഷേ നഗോരോക്കാരുടെ നിത്യജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് ഇവ. സ്വന്തമായി വിളിപ്പേരും വ്യക്തിത്വവുമുണ്ട ഓരോ പാവകൾക്കും. നഗോരോയിൽ ഒരു മനുഷ്യൻ ഇല്ലാതായാൽ അയാളുടെ പേരിൽ അതേ ഭാവം പൂണ്ട ഒരു പാവ ഉണ്ടാവുകയാണ്. ആർട്ടിസ്റ്റായ സുകുമി അയാനോ ആണ് നഗോരോയിൽ മനുഷ്യപ്പാവകൾ നിർമ്മിച്ചു തുടങ്ങിയത്. shikoku ദ്വീപുകളുടെ ഭാഗമായ നഗോരോയിൽ നിന്ന് ചെറുപ്പത്തിൽ തന്നെ ഒസാക്ക പട്ടണത്തിലേക്ക് ചേക്കേറിയവരാണ് സുകുമിയും കുടുംബവും. കുട്ടിക്കാലം ചെലവഴിച്ച താഴ്വരയിലേക്ക് അൻപതാം വയസ്സിൽ സുകുമി തിരിച്ചെത്തി. ആളും ബഹളവും സന്തോഷവുമുള്ള നാട് പ്രതീക്ഷിച്ചെത്തിയ സുകുമി കണ്ടത് ആളൊഴിഞ്ഞ ഒറ്റപ്പെട്ട താഴ്വരയാണ്. നാട്ടിലെ മോശം സാമ്പത്തിക സ്ഥിതിയും രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും മൂലം പലരും നാടുവിട്ടു. ഒട്ടേറെ പേർ മരണപ്പെട്ടു. ആകെ മുപ്പത്തിയഞ്ച് പേർ മാത്രം ബാക്കി. ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാനായി സുകുമി കണ്ടെത്തിയ വഴിയാണ് പാവ നിർമ്മാണം. തന്റെ അച്ഛന്റെ രൂപത്തിലാണ് ആദ്യ പാവയുടെ നിർമ്മാണം. വൈക്കോലും പഞ്ഞിയും ഉപയോഗിച്ച അച്ഛന്റെ അതേ ഉയരത്തിലും വീതിയിലും പാവ നിർമ്മിച്ചു. പിന്നെ മറ്റു കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പാവകൾ. പതിയെ പതിയെ അയൽവാസികളും നാട്ടുകാരും സുഖിമിയുമായി അടുത്തു. ഇപ്പോഴിതാ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നഗോരോവിന്റെ മുക്കിലും മൂലയിലും പാവകളായി. മനുഷ്യൻ ചെയ്യാവുന്ന പ്രവർത്തികളെല്ലാം പാവകളെ അവിടുത്തെ മനുഷ്യർ ഏർപ്പെടുത്തി.
പൊതു ഇടങ്ങളിൽ എന്ന പോലെ സ്വകാര്യ ഇടങ്ങളിലും ആളായും ആഡംബരമായും പാവകളെ കാണാൻ സാധിക്കും. റോഡിലും അടുക്കളയിലും പ്രാർത്ഥനാ മുറികളിലും പാർക്കുകളിലുമെല്ലാം ഇത്തരം പാവകളെ കാണാൻ സാധിക്കും. ടെലിഫോൺ ബൂത്തിന് സമീപം റിസീവർ പിടിച്ചിരിക്കുന്ന പാവ, കൃഷിയിടത്തിൽ പണിയെടുക്കുന്ന പാവ, ടൂ വീലറിന് പുറകിലിരിക്കുന്ന പാവ, ബോട്ടിൽ മീൻപിടുത്തക്കാരോടൊപ്പമുള്ള പാവ, ബസ് കാത്തു നിൽക്കുന്ന പാവ, സ്കൂളുകളിൽ നിരനിരയായിരിക്കുന്ന കുട്ടിപ്പാവകൾ, അങ്ങനെ അങ്ങനെ മനുഷ്യൻ എത്തേണ്ടടത്ത് ഒറ്റനോട്ടത്തിൽ മനുഷ്യനാണോ പാവയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ഇവയെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ കേൾക്കുന്ന പലർക്കും ഇതൊരു തമാശയായി തോന്നാം. നഗോരോവിന്റെ പാവകഥ കൗതുകകരമായി തോന്നുന്നുവെങ്കിലും ജപ്പാൻ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയുടെ നേർക്കാഴ്ചയാണ് ഇവ. ഒറ്റപ്പെടലിനുള്ള ആശ്വാസമാണ് അവർക്ക് ഇത്തരം പാവകളുടെ കൂട്ട്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒന്നും മിണ്ടാതെയും പറയാതെയും എങ്ങനെയാണ് ഒരു ദിവസം നിങ്ങൾക്ക് തള്ളി നീക്കാൻ സാധിക്കുക എന്ന്. ഇന്നും ജനന നിരക്കിൽ വളരെ പിന്നിലാണ് ജപ്പാനിലെ മിക്ക പ്രദേശങ്ങളും, പ്രത്യേകിച്ച് ഗ്രാമങ്ങളും താഴ്വരകളും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷം നേരിടാൻ തുടങ്ങിയ ഈ ഒരു പ്രതിസന്ധി വലിയ പ്രതിസന്ധി എന്നും പ്രകടമാണ്. ആ താഴ്വര വിട്ട് പോകുന്നു എന്നല്ലാതെ അങ്ങോട്ടേക്കായി ആരും തന്നെ ചേക്കേറുന്നില്ല. പോയവർക്ക് പറയാനുള്ളത് ശാപം പിടിച്ച ഇടമെന്നും മറ്റുമാണ്. ആ ഗ്രാമങ്ങളിലെ സാമ്പത്തിക സ്ഥിതിയും വളരെ വളരെ മോശമാണ്. ജോലിയില്ല, ജോലി ഉണ്ടെങ്കിൽ അന്നന്ന് കഴിയാനുള്ള കൂലി പോലും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പുറമേ ജോലി തേടി കൂടുതൽ പേർ നഗരത്തിലേക്ക് താമസം മാറിയത്. ആ മണ്ണിനെ സ്നേഹിക്കുന്നവർ മാത്രമാണ് ഇപ്പോഴവിടെയുള്ളത്. ഇതെല്ലാം നഗോരോയെ കൂടുതൽ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളില്ലാത്ത താഴ്വര കൂടിയാണ് nagoro. അവിടെ ഒരു സ്ത്രീ ഗർഭം ധരിക്കുന്നത് മരിക്കുന്നതിന് തുല്യമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും വിവാഹത്തിന് ശേഷം ആ നാട് ഉപേക്ഷിക്കുകയാണ് പതിവ്. കുട്ടികളില്ലാത്തതിനാൽ തന്നെ ഉള്ള സ്കൂളുകളും പൂട്ടി. പൂട്ടിയ സ്കൂളുകളിലാകട്ടെ കാണാനാകുന്നത് അയോനോയുടെ പാവകളെ മാത്രമാണ്.